രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ വരെയാണ് Nedumkandam പഞ്ചായത്തിലെ ദൈനംദിന ചെലവുകളിൽ തിരിമറി നടത്തിയതായി കണ്ടെത്തിയിട്ടുള്ളത്. ഇക്കാലയളവിൽ അക്കൗണ്ടന്റായി സേവനം അനുഷ്ഠിച്ചിരുന്ന പി പി ബിനോയ് ബില്ലുകളിൽ കൂട്ടിച്ചേർക്കലുകൾ നടത്തി പണം തട്ടിയെടുക്കുകയായിരുന്നു. ആകെ അൻപത്തിയഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ തട്ടിയെടുത്തു. ഇരുന്നൂറും മുന്നൂറും മാത്രമുള്ള ബില്ലുകൾക്ക് പതിനായിരത്തിലധികം രൂപയുടെ ചെക്കുകളാണ് മാറിയത്. സംഭവത്തിൽ ജില്ലാ ജോയിന്റ് ഡയറക്ടർ നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി പി ബി ബിനോയിയെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്.
അനധികൃതമായി പതിനയ്യായിരം രൂപ ചെക്ക് മുഖേന മാറിയിട്ടുണ്ട്. അതും കണ്ടെത്തിയാണ്. ഇതേ തുടർന്ന് തുടർന്ന് സെക്രട്ടറി മുഖാന്തരം രണ്ട് തവണ ബഹു ജോയിന്റ് ഡയറക്ടറെ അറിയിച്ച് ശ്രീ പി ബി ബിനോയ്ക്ക് മെമ്മോ നൽകിയിരുന്നു. ഒമ്പത് ഒമ്പത് രണ്ട് രണ്ടായിരത്തിൽ ചേർന്ന പഞ്ചായത്ത് ജനറൽ കമ്മിറ്റിയിൽ ഇക്കാര്യങ്ങൾ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അറിയിക്കുകയും തുടർന്ന് ജനറൽ കമ്മിറ്റി തീരുമാനം ഒന്നാം നമ്പർ തീരുമാനപ്രകാരം ഇയാളുടെ കാലയളവിലെ അക്കൗണ്ട് സംബന്ധമായി വിശദ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കുന്നതിന് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതലുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റും ക്യാഷായി മാറിയ ചെക്കുകളുടെ ഫോട്ടോ കോപ്പികളും തമ്മിൽ പരിശോധിച്ചപ്പോൾ അമ്പത്തഞ്ച് ചെക്കുകളിൽ കൃത്രിമം കാട്ടി ഏകദേശം നിലവിൽ ഇതുവരെ എട്ട് ലക്ഷത്തി പതിനാലായിരം രൂപ അധികമായി തട്ടിയെടുത്തുള്ളതായി കണ്ടെത്തി ബഹു പഞ്ചായത്ത് ജോയിന്റ് ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്യുകയും ആയുധ പരിശോധന നടത്തി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ സസ്പെൻഡ് ചെയ്തെന്ന് ഉത്തരവായിട്ടുണ്ട്.
ജീവനക്കാരുടെ കസേരയിൽ ടർക്കി വാങ്ങിയ വകയിൽ ചെലവായ അറുന്നൂറ്റി അൻപത് രൂപ അയ്യായിരത്തി അറുന്നൂറ്റി അൻപതായും തെരുവുനായ്ക്കളെ പിടികൂടുന്നതിനുള്ള റിംഗ് നിർമ്മിച്ചതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് രൂപ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി മുപ്പതായും ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് ചാണകം വാങ്ങിയ വകയിൽ ചെലവായ മൂവായിരം രൂപയ്ക്ക് പകരം പതിമൂവായിരം രൂപയും മാറ്റിയാണ് തട്ടിപ്പ് നടത്തിയത്. കൂടുതലായും വൈദ്യുതി ബില്ലുകളിലാണ് ക്രമക്കേട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ Nedumkandam ത്ത് നിന്ന് സ്ഥലം മാറിപ്പോയ ബിനോയ് നിലവിൽ പീരുമേട് പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരികയാണ്. ഇയാൾക്കെതിരെ മുൻപും സാമ്പത്തിക തട്ടിപ്പ് ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. Zee Malayalam news, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.